നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ CHITHRA നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. CHITHRA നക്ഷത്രത്തിലെ ജനിച്ചവരുടെ 2025 ഫലങ്ങളാണ് വിലയിരുത്തുന്നത്. അതിനെന്തെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ ലാൽ കിതാബ് പരിഹാരങ്ങൾ, നല്ല മാസങ്ങൾ, രത്നനിർദ്ദേശം, കേരളീയ പരിഹാരങ്ങൾ എന്നിവയും കൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനം വരെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. ഇനി ചിത്രാക്ഷരം, CHITHRA എന്ന് പറയുന്നതിൻ്റെ വാക്കിനൊരു അർത്ഥമുണ്ട്. തിളങ്ങുന്നതെന്നാണ് എൻ്റെ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ആ നക്ഷത്രത്തിൽ തിളങ്ങിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റായ ജോർജ് ബുഷ് സീനിയർ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ പ്രശസ്തരായ നടൻ ചിരഞ്ജീവി, ക്രിക്കറ്റ് ഏറ്റവും ഫേമസായ ക്രിക്കറ്റർ MS Dhoni, മഹാരാഷ്ട്രക്കാരുടെ രോമാഞ്ചമായ ഛത്രപതി ശിവജി തുടങ്ങിയവരൊക്കെ ഈ നക്ഷത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെപ്പറ്റി നോക്കാം. CHITHRA നക്ഷത്രം, എല്ലാ നക്ഷത്രങ്ങൾക്കും ആചാര്യൻ ഓരോ ദേവതകളെ കൊടുത്തിട്ടുണ്ട്. ഈ നക്ഷത്രത്തിന് ഒരു ദേവതയെ കൊടുത്തിട്ടുണ്ട്. ആ ദേവത ത്വഷ്ടാവെന്നാണ് അറിയപ്പെടുന്നത്. ത്വഷ്ടാവും വിശ്വകർമാവും ഒന്നാണെന്നാണ് കൂടുതലായിട്ട് അറിയപ്പെടുന്നത് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. വിശ്വകർമ്മ ഇന്നത്തെ സകല സൃഷ്ടികളും തൊഴിലുകളും കണ്ടുപിടിച്ച ഇദ്ദേഹമാണ് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. വിശ്വകർമാവിൻ്റെ പ്രസിദ്ധമായ കലവിരുത്, ഒരു ആർക്കിടെക്റ്റാണ്. പഴയ ഏൻഷ്യൻ കാലത്തെ ആദ്യത്തെ ഹിന്ദു ആർക്കിടെക്റ്റ് എന്നാണ് ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്. എന്ന് എന്താണ് സകല സൃഷ്ടികളും വിശ്വകർമ്മൻ്റെ പ്രസിദ്ധങ്ങളായ കലവിരുതിനെക്കുറിച്ച് മാത്രം പ്രസ്താവിക്കുക. യമലോകം, യമസഭ, വെള്ളത്തിനുള്ളിൽ വസിച്ച വരുണസഭ, എന്ന് വെച്ചാൽ കടലിനടിയിലുണ്ടായ സഭ, പുഷ്പക വിമാനം, ഇന്ദ്രൻ്റെ വിജയം എന്ന വില്ല്, ലങ്ക, ഇതൊക്കെ നിർമ്മിച്ചത് വിശ്വകർമാവാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു കലാവിരുദ്ധനാണ്, ഒരു ആർക്കിടെക്റ്റാണ്. അപ്പോൾ ഇവർക്ക് പല സ്ഥലങ്ങളും ഉണ്ടാക്കാൻ അറിയാം എന്നൊരു ചിത്രയെപ്പറ്റി അങ്ങനെയൊക്കെ നമുക്ക് പറയാം. എൻ്റെ മൃഗം എന്താണ്? ചിത്രയുടെ മൃഗമാണ് വളരെ വിചിത്രമായ മൃഗമാണ്, പുലിയാണ്. നമുക്ക് പുലിയെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നതോ സാക്ഷാൽ ശ്രീ ശബരിമല ശാസ്താവിനല്ലേ? പുലിപ്പുറത്തിരിക്കുന്ന ശാസ്താവിന്. ക്രൂരമൃഗമാണ് പുലി. എങ്കിലും മനുഷ്യജീവനെ സഹായിക്കുന്നതിന് വേണ്ടി അയ്യപ്പൻ്റെ കൂടെ നാട്ടിൽ വന്ന് സ്വന്തം പാല് തരാൻ കൂട്ടാക്കിയ മൃഗമാണ് പുലി. അപ്പോൾ അതോടെ നോക്കണം. അപ്പം അന്തസ്സും ആഭിജാത്യവുമുള്ള ഒരു മൃഗമാണ് പുലി. നല്ല സ്പീഡുണ്ട്, എന്നാൽ കരുണയും ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഈ വന്യമൃഗത്തെ ചിത്രനാളുടെ സഹായ മനസ്സിനെയാണ് ആചാര്യൻ തുറന്ന് കാണിക്കുന്നത്.
പല ശുഭമുഹൂർത്തങ്ങൾക്കും ഉത്തമമായ ഊൺനാളാണ് CHITHRA. അപ്പോൾ അവർ നല്ലൊരു നാളാണത്. അസുരഗണത്തിൽപ്പെട്ട CHITHRA നക്ഷത്രത്തിന് നാഥൻ എന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തിന്റെയും സാഹസത്തിന്റെയും ചുറുചുറുക്കിന്റെയും പ്രതികാരത്തിന്റെയും ലൈംഗികതയുടെയും കാരകനായ ചൊവ്വയാണ് ഇതിന്റെ നക്ഷത്രനാഥൻ. ശില്പകലകളുടെ അഥവാ ആധുനിക ലോകത്തെ എഞ്ചിനീയറും വിശ്വകർമാവ് ദേവതയും വേഗതയുടെയും വന്യതയുടെയും കാരണം പുലി മൃഗവുമാണ്. CHITHRA നക്ഷത്രക്കാർ ശുക്രന്റെ രാശിയെ തുലാം രാശിയിൽ ജനിച്ചവർ, അതിന്റെ ആദ്യ അവസാനത്തെ രണ്ട് ഭാഗം തുലാം രാശി ജനിച്ചവരെ കല, ഭാര്യ, ഭർത്താവ്, കാമം, പ്രേമം, ആഡംബരം എന്നിവയുടെ കാരണമായ ശുക്രന്റെ സ്വാധീനം കൂടുതലായിരിക്കും അവർക്ക്. ആദ്യത്തെ ഒന്നും രണ്ടും ഭാഗം ജനിച്ച കന്നിരാശി ജനിച്ചവർക്കാണെങ്കിലോ വിദ്യ, യുവത്വം, പ്രതികാരം, കമ്മ്യൂണിക്കേഷൻസ് എന്നിവയുടെ കാരണമായ ബുധന്റെ സ്വാധീനവും വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ച് വേണം നമ്മൾ ഇവരെ പറ്റി ആലോചിക്കേണ്ടത്. അതുകൊണ്ട് എന്റെ സജഷൻ എന്ന് പറഞ്ഞാൽ ഈ നാളുകാരെ സന്തോഷിപ്പിക്കൂ, സ്നേഹിക്കൂ, അവരുടെ പ്രത്യുപകാരം നിർലോഭം ആസ്വദിക്കൂ. തിരിച്ച് അവരെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരത് സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നില്ല. അവർ തീർച്ചയായിട്ടും പല്ലും നഖം കൊണ്ട് എതിർക്കുന്ന ആൾക്കാരാണ്. കാര്യം ചെറിയ തോതിൽ പ്രതികാര ചിന്തയുള്ള ആൾക്കാരാണ് അവർ. അപ്പോൾ ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സൗന്ദര്യം, ആകർഷകമായ കണ്ണുകൾ എന്നുള്ളവരും, കല, സ്ത്രീ വിഷയങ്ങൾ എന്നിവയിൽ താല്പര്യമുള്ളവരും, ആഡംബരങ്ങൾ, വാഹനങ്ങൾ, നിറപ്പകെട്ടുകൾ തുടങ്ങിയവയിൽ താല്പര്യമുള്ളവരുമാണ്. നല്ല ഒരുങ്ങിയൊക്കെ ആയിരിക്കും ഇവർ നിൽക്കുന്നത്. അതിന് ഉത്സാഹശാലികളായിരിക്കും. ഇവർ പലർക്കും വിദേശവാസത്തിലൂടെ ഭാഗ്യം സിദ്ധിക്കുന്നു എന്നാണ് വൈപ്പ്. പിതാവിനേക്കാൾ മാതാവിൽ നിന്നാണ് ഇവർ കൂടുതൽ ആനുകൂല്യം സിദ്ധിക്കുക. സാഹസ കർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള മനക്കരുത്ത് ഇവർക്കുണ്ടായിരിക്കും. ദയാലുക്കളായ ഇവർ പ്രിയപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നതിനും തയ്യാറാവും. അപ്പോൾ അങ്ങനെ ഒരു വളരെ ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം സ്വല്പം എടുത്തിയാട്ടവും ബഹളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടെയുള്ള ഈ ദമ്പതിക്ക് അല്ലെങ്കിൽ ഭർത്താവിനല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇവരുടെ ഈ എടുത്തിയാട്ടവും ബഹളവും ഒന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഇവരെടുത്ത് വേറെ കാര്യം, വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ തെറ്റിദ്ധരിക്കപ്പെടും ഇവർ എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. സ്ത്രീകൾക്ക് പല ക്ലേശങ്ങളും അനുഭവിച്ചായിട്ട് കാണിക്കുന്നുണ്ട്. വിവാഹ ജീവിതത്തിൽ അവർക്ക് വലിയൊരു പ്രശ്നങ്ങൾ, അതിന്റെ ഒരു മെയിൻ റീസൺ തെറ്റിദ്ധരിക്കപ്പെട്ട ചില ആൾക്കാരാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവരെ പറ്റിയൊക്കെ പറയാം. ഇനി CHITHRAയുടെ ആദ്യ ഭാഗം നിൽക്കുന്നത് നമ്മുടെ ബുധന്റെ രാശിയാണ്. ബുധന്റെ രാശിയിലാണ്, എന്ന് വെച്ചാൽ കന്നിയിലാണ് ആദ്യത്തെ ഒന്നും രണ്ടും ഭാഗം നിൽക്കുന്നത്. അവരെ പറ്റി നോക്കാം. അതിനു മുമ്പ് ഞാൻ പറയുന്നത് ഈ രണ്ട് രാശിയുടെ ഗ്രഹങ്ങളുടെ പൊസിഷൻ 2025 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ ഈ മാർച്ച് 29-ാം തീയതി ആദ്യമായി ശനി മീനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ശനി മീനത്തിലേക്ക് പോകുന്നത് 2.5 വർഷത്തിന് ശേഷം പോകുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ വ്യാഴം മെയ് 15-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് മാറുന്നു. ഇത് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബലത്തിലാണ് നമ്മൾ ഇതിൻ്റെ പ്രവചനങ്ങൾ, ഇതിൻ്റെ പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ സജഷൻസ് പറയുന്നത്. അപ്പോൾ ആദ്യ രാശി ജനിച്ചവർക്ക്, ഭാഗങ്ങളിൽ ജനിച്ചവർക്കുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അവരെ ഒരു ജനറലായിട്ട് അവർക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ 7ലേക്കാണ് ശനി വരാൻ പോകുന്നത്. 7ലേക്ക് ശനി വരുമ്പോൾ കണ്ടശനി തുടങ്ങാൻ പോവുകയാണ്. 6-ൽ ശനിയായിരുന്നു, കൂടാതെ ഈ 9-ന് വ്യാഴം. ഇപ്പോൾ അവരുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അവർ വളരെ സ്മാർട്ടായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോയിക്കൊണ്ട് അവരെ പറ്റി കേട്ടോ പറയട്ടി കാര്യങ്ങൾ കൂടുതൽ പറയാം. വളരെ ഹ്യൂമറസ് ആണ് ഇതിലുള്ള ആൾക്കാർ. അവർ സർക്കാസ്റ്റിക്കായിട്ട് തമാശകൾ സംസാരിക്കാൻ ഇഷ്ടമാണ്, പ്രാക്ടിക്കലാണ്, പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവർ ബിസിനസ് ഒക്കെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. വലിയൊരു ബോൾഡാണ്, എനർജറ്റിക്കാണ്, എന്തോസിയാസ്റ്റിക് ആണെന്നൊക്കെ നമ്മൾ പറയില്ലേ. അതന്നെ ആർഗ്യുമെൻറ്റ് തല്ലുകൂടാനും തർക്കിക്കാനൊക്കെ മിടുക്കന്മാരാണ്. ഇമ്പേഷ്യൻ്റാണ്, ക്ഷമ കുറവായിട്ട് ചൂടാവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവർക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇവർ ആഡംബര പ്രിയരാണ്. രണ്ട് ഈ എല്ലാ ചിത്രയും രണ്ട് ഭാഗത്തുള്ള ചിത്രയും ആഡംബര പ്രിയരാണ്. അപ്പോൾ ചില ആൾക്കാർ നമ്മൾ പറയില്ലേ, ചില അന്ന് അവരെ കണ്ടിട്ടാണ് ഇറങ്ങിയത്, അതുകൊണ്ട് നല്ല സുഖമുണ്ട്. നമ്മൾ ചില ആൾക്കാരോട് സംസാരിക്കാനും ഒക്കെ വളരെ ഇഷ്ടപ്പെടും. അത് സ്ത്രീയായാലും പുരുഷനായാലും ചിത്രയിലുള്ള ആൾക്കാരാണ് നല്ല ഭംഗിയായിട്ടൊക്കെ ഒരുങ്ങി രാവിലേക്ക് ഇറങ്ങി നിൽക്കും. പിന്നെ ആണുങ്ങളാണ് നല്ല പേഴ്സണാലിറ്റികളൊക്കെ നിൽക്കും. അപ്പോൾ ചില ആൾക്കാരോട് സംസാരിച്ചിട്ട് അന്നത്തെ ദിവസം തുടങ്ങാൻ നല്ലൊരു സുഖം ഉണ്ടാവുന്നു. അങ്ങനെ ചില ആൾക്കാരാണ് ഇവർ ഈ ടീം. പ്രത്യേകിച്ചും ആദ്യത്തെ രണ്ട് രാശിയിലുള്ളത്. അതായത് ബുധനെന്ന് പറയാൻ യങ് ലുക്കിംഗ് ആണ്. കന്നിയിൽ ജനിച്ചവർക്ക് ലുക്ക് വളരെ യങ് ആയിരിക്കും, അവർ അത്ര ഒരു പ്രായം തോന്നിക്കില്ല. ഇവരുടെ സംസാരിച്ച് പോകുന്നൊരു സുഖമുള്ള ഒരു സംഭവം അവരോടാണ് സംസാരിച്ച് തുടങ്ങി നല്ല ദിവസമാണ്. നമുക്കൊരു നമ്മൾ പോകുമ്പോഴും ആ സംസാരത്തിൻ്റെ ബാലൻസ് നമ്മുടെ ബാക്കിൽ നിൽക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ. അപ്പോൾ കന്നിരാശി ജനിച്ച ഇവർക്ക് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല അനുകൂലമായ അവസ്ഥയാണ്. രാജയോഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ജ്യോതിഷപരമായിട്ട്. കാര്യം 6-ൽ ശനിയുണ്ട്, 9-ൽ വ്യാഴമുണ്ട്. ആ പൊസിഷനിൽ മാറ്റം വരാൻ പോവുകയാണ്. അപ്പോൾ ഇനിയൊരു 3, 4, 5 മാസം വരെ സമയമുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യും. അപ്പം ഈ ശനി 7ലോട്ട് കണ്ടശനി തുടങ്ങും മാർച്ച് അവസാനമാകുമ്പോൾ. അതുപോലെ വ്യാഴം 10ലേക്ക് വരുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ആദ്യത്തെ 3 അല്ലെങ്കിൽ നമുക്ക് 5 മാസം എന്ന് പറയാം, മെയ് 15 വരെ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കുക, യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, റിസ്ക് എടുക്കുക. നമ്മുടെ ഈ 2021 വർഷം മെയ് 15 വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര സുഖകരമായിരിക്കില്ല. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, റിസ്ക്കുള്ള കാര്യങ്ങൾ ഒക്കെ നേരത്തെ ചെയ്ത് ക്ലിയർ ചെയ്യും. അല്ല, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഏത് രംഗത്ത് വർക്ക് ചെയ്യുന്നവരായാലും മുതിർന്നവരായാലും. അത് കഴിഞ്ഞാൽ സ്വല്പം നമ്മൾ ഇത്ര ഈസി ആയിരിക്കില്ല എന്നുള്ളത്, അത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാര്യം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ചിത്രക്കാർക്കാണ് ഒരു അനുഭവങ്ങളൊക്കെ പണ്ടുണ്ടാവുകൊണ്ട് അവർക്ക് പഠിച്ചിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അപ്പോൾ ആർക്കൊക്കെയാണ് കൂടുതൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ കൂടുതൽ മോശമെന്നുള്ളത് പറയാം. മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, അവർക്ക് നല്ല സമയമാണിപ്പോൾ. ഞാൻ ഈ പറഞ്ഞ കാലാവധി വരെയാണ്. പ്രസ്, ജേർണലിസ്റ്റ്, അവരെല്ലാം പുതിയ പ്രസ്, ജേർണലിസ്റ്റ്, ചാനൽ വർക്കേഴ്സ് എല്ലാം പുതിയ പുതിയ സംഘങ്ങൾ എടുത്തവർക്ക് ഒരുപാട് പ്രൊമോഷൻസും കാര്യം കിട്ടാനുള്ള അവസരമാണ് ഈ ആദ്യത്തെ 5 മാസം. ബിൽഡേഴ്സ്, അവരുടെ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സൊക്കെ അവർ അതിനു മുമ്പ് കാര്യങ്ങൾ തീർക്കാൻ ശ്രമിക്കുക കഴിയുന്നിടത്തേക്ക്. Lawyers, tax practitioners, tax GST work ചെയ്യുന്നവർ, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ഫൈനാൻസ്, KSEB കറണ്ടുമായിട്ട് ബന്ധപ്പെട്ടവർ, പോലീസ്, അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, മിലിറ്ററി അക്കൗണ്ട്സ്, പോലീസ് അക്കൗണ്ട്സ് എല്ലാം വരും അതിൽ. ഓർണമെൻറ്റ്സ്, ഫാഷൻ ഫീൽഡിലുള്ളവർ, ഫാഷൻ ഡിസൈനേഴ്സ്, മാത്തമാറ്റീഷ്യൻസ്, കണക്കുമായിട്ട് ബന്ധമുള്ളവർ, സർവേ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ, സർവേയേഴ്സ്, എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ളവർ, ഗാർഡനിങ്, ഇവർക്കെല്ലാം ഈ സമയം കൂടുതലായിട്ട് ഇവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നതാണ്. അതിനുവേണ്ടി ശ്രമിച്ചാൽ മതി. കൂടുതൽ അടുത്ത ഈ സെക്കൻഡ് ഹാഫ് ഓഫ് 2025-ലേക്ക് നിങ്ങൾ പ്രോജക്ട്സ് ഒന്നും മാറ്റി വയ്ക്കരുത്, ഇപ്പോഴേ തീർക്കുക. അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ചിലപ്പം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തീർക്കാൻ പറ്റില്ലെന്ന് വരും. ഇതാണ് ഫസ്റ്റ് ഹാഫ്. ഇനി സെക്കൻഡ് ഹാഫ് നോക്കാം. സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ 2ഉം 3ഉം 4ഉം ഭാഗങ്ങൾ നിൽക്കുന്നത് ഈ തുലാം രാശിയിലാണ്. അങ്ങനെ ആൾക്കാർക്കൊരു പ്രത്യേക സംഭവം പറയുന്നുണ്ട്. അവരും വളരെ പ്രസൻറ്റബിളാണ് ആൾക്കാർ, നല്ല ആഡംബരപ്രിയരാണ്, അഡ്വഞ്ചേഴ്സാണ്. ഈ മറ്റവരെക്കാളും കുറച്ചുകൂടെ ചാൻസ് എടുത്ത് ചാടാനും പിടിക്കാനൊക്കെ ഓടാൻ പറ്റുന്നവരാണ്. അവർക്കൊരു ക്ലിയർ വിഷനുള്ളവരാണ്. ഒരു കാര്യം ചിന്തിച്ചാൽ അത് അവരുടെ ചില ഗോൾ ഫിക്സ് ചെയ്ത് ആ ഗോളിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇൻറ്റ്യൂട്ടീവ് കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയുന്നവരെ പറ്റി. അത് ആരും ചൊവ്വയും ശുക്രനൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ വരികയാണെങ്കിൽ ഒരു ഇൻറ്റ്യൂട്ടീവ് കപ്പാസിറ്റി ഉണ്ടാവും, സയൻറ്റിഫിക് തോട്ട്സ് ഉണ്ടാവും. ആധുനിക ലോകത്ത് ഏറ്റവും ആവശ്യമുള്ള തോട്ട്സാണത്, അതുണ്ടാവും. പ്രത്യേകിച്ചും ഈ നമ്മുടെ ഇങ്ങനെയുള്ള ഏത് ഫീൽഡിലായാലും കോമ്പറ്റേറ്റീവ് ഫീൽഡിലൊക്കെ മിടുമിടുക്കന്മാരാണ് ഇവർ കുറച്ചുകൂടെ. അപ്പം അവരുടെ സമയം എങ്ങനെയാണ്? ഇപ്പോൾ അവർക്ക് വരാൻ പോകുന്നത് ഇപ്പോൾ 6-ലാണ് നിൽക്കുന്നത്. അവർക്ക് ഇപ്പോൾ 5-ലാണ് ശനി നിൽക്കുന്നത്. ആ ശനി 6-ലോട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോഴത്തെ സമയം ഇപ്പോൾ സമയം അവർക്കുണ്ട് ഒരു അത്ര അനുകൂലമായ സമയമല്ല. അവർ 5-ൽ ശനിയും 8-ൽ വ്യാഴവും നിൽക്കുകയാണ്. പല കാര്യങ്ങളും തടയപ്പെട്ടിരിക്കുകയാണ് അവർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മറ്റു പറഞ്ഞതിന് വിപരീതമായിട്ട് അവർക്ക് മെയ് 15 തൊട്ട് വളരെ നല്ലൊരു രാജയോഗപ്രദമായ സമയമാണ് വരുന്നത്. കാര്യം ശനി മാർച്ച് 29-ാം തീയതി 6-ലേക്കാണ് പോകുന്നത്. ഏറ്റവും നല്ല പൊസിഷനിലേക്കാണ് അവരെ സംബന്ധിച്ചിടത്തോളം ശനി പോകുന്നത്. ഇപ്പോൾ ഉള്ളവർക്ക് അല്ല. അപ്പോൾ ഇപ്പോൾ ശനി 5-ൽ നിൽക്കുന്നതുകൊണ്ട് വീട്ടമ്മമാർക്കെല്ലാം ചെറിയ പ്രശ്നമുണ്ട്, കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ മാറി കിട്ടും. അപ്പോൾ ഈ എക്സാമിനേഷൻ സമയമൊക്കെ ആയതുകൊണ്ട് വീട്ടമ്മമാർ കുറച്ച് പ്രയാസമുണ്ടാകും, അതൊക്കെ മാറി കിട്ടും. കുട്ടികളെ സമയത്തോളം കാര്യങ്ങളിൽ അതിന് തോട്ട് പ്രോസസ്സ് എല്ലാത്തിലും. അതുപോലെ തന്നെ വ്യാഴം 9-ലേക്കാണ് പറയുന്നത്. ആ മഹാഭാഗ്യമുള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം മാറുന്നത്. അപ്പോൾ മാർച്ച് 29-ന് ശേഷം നമുക്കത് വേണ്ട, വ്യാഴം മാറുന്ന മെയ് 15 ചെയ്യും. മെയ് 15-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വളരെ അനുകൂലം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വളരെ വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന ഒരു അസുലഭ വർഷമായിരിക്കും 2025 മെയ് ശേഷമുള്ള ആ ഒരു 6.5 മാസം നല്ല സമയമായിരിക്കും. ആ സമയത്ത് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ അങ്ങനെ റിസ്ക്കുള്ള മാറ്റമുണ്ടെങ്കിൽ തൽക്കാലം മാറ്റി വെച്ചുക, അതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക, തുടങ്ങുക. അങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കുമെന്നാണ് ജ്യോതിഷപരമായിട്ട് നമ്മൾ പറയുന്നത്. ആർക്കെല്ലാം പ്രത്യേക ഗുണമുണ്ടാവണോ? ഞാനീ പറഞ്ഞ എല്ലാ വിഭാഗക്കാർക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഉള്ള കാര്യമാണ്. Lawyers, surgeons, like criminal lawyers, surgeons, scientist, military team ആൾക്കാർ, ഡിപ്ലോമാറ്റ്സ്, നയതന്ത്ര പ്രതിനിധികൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, ബിൽഡേഴ്സ്, ആർട്ടിസ്റ്റുകൾ, സിനിമാ ഫീൽഡിലും മറ്റു ലോകമുള്ള ഈ ഫീൽഡ് ഒരുപാട് പേര് സിനിമാ ഫീൽഡിലും മറ്റു ലോകം ഉണ്ടാവും ആർട്ടിസ്റ്റുകൾ. അതുപോലെ ഈവൻറ്റ് മാനേജ്മെൻറ്റ്സ്, മാരേജ് നടത്തി കൊടുക്കുന്ന അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഷെയർ മാർക്കറ്റ്, പ്രോസ്റ്റിറ്റ്യൂട്ട്സിന് നല്ല സമയമാണ്. സ്പോർട്സ് ആൾക്കാർക്ക്, സ്പോർട്സ് സംഘത്തിൽ വിൽക്കുന്നവർക്ക്, പിന്നെ അതുപോലെ ഫാഷൻ റിലേറ്റഡ് ബിസിനസ്സുകാർക്ക്, ബ്യൂട്ടീഷ്യൻസ്, ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് നടത്തുന്നവർ, പെട്രോളിയം പ്രോഡക്ട്സ്, ഓട്ടോമൊബൈൽ ബിസിനസ്സിലുള്ളവർ, ചാനൽ, ജേർണലിസ്റ്റുകൾ, ഇവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. ഈ നിങ്ങൾ റെഡിയാക്കി പ്ലാനും പദ്ധതിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അടുത്തത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വളരെ ഗംഭീരമായൊരു വർഷമാണ് ഈ മെയ് തൊട്ട് നിങ്ങൾക്ക് വരുന്നത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുതിർന്ന ചെറുപ്പക്കാർക്ക് ഒക്കെ കുറച്ച് ഈ സമയത്ത് എന്ന് വെച്ചാൽ മെയ് സെപ്റ്റംബർ ഇത് ഈ സമയം വരെ അവർ മൂവ് ചെയ്യുന്നത് കുറച്ച് സൂക്ഷിക്കണം. ഈ മാർച്ച് 29 വരെ ആക്സിഡന്റുകളോ തട്ടലോ പൊട്ടലോ ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതായത് ചൊവ്വയൊക്കെ 10-ൽ നിൽക്കുകയാണ് നീചനായിട്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പരിഹാരം ഞാൻ പറയുന്നത്, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കിട്ടുന്ന അവസരമൊന്നും കളയരുത്. ആ അവസരത്തിൽ നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം. ഡൊണേറ്റ് ചെയ്ത് അതിൽ നിന്നും നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് അതൊരു പരിഹാര മാർഗമായിട്ട് കാണണം എന്നാണ് പറയുന്നത്. ഇനി ഞാൻ കുറച്ച് നല്ല പരിഹാരം ജം സജഷൻ പറയാം. രത്നക്കല്ല് സജഷൻ. രത്നക്കല്ല് സജഷൻ എന്ന് പറയാൻ ഞാൻ രത്നക്കല്ല് നിർദ്ദേശിക്കുന്നത് ചിത്തിരക്കാർക്ക് ഏറ്റവും നല്ല രത്നമെന്ന് പറയുന്നത് മരതകവും ഡയമണ്ടുമാണ്. അത് ധരിക്കുന്നത് നന്നായിരിക്കും. അത് ഒരു ജ്യോതിഷിയുടെ സഹായത്തോടുകൂടി ജയിക്കുക, അത് കുറച്ചുകൂടെ ഫിക്സ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ലഗ്നം ജനന സമയം കൂടെ നോക്കിയിട്ടാണ് ഇത് സജസ്റ്റ് ചെയ്യാനുള്ള നല്ല സമയം വരുന്നത്. ഇനി ഞാൻ പറയുന്നത് നല്ല മാസങ്ങളാണ്. ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാനൊരു നല്ല മാസങ്ങൾ. ഗവൺമെൻറ് സംബന്ധമായി നമുക്ക് ചില ഉടമ്പടികൾ, കോൺട്രാക്ട് സൈൻ ചെയ്യാനോ അല്ലെ വാഹനമോ മറ്റു കാര്യങ്ങളോ മേടിക്കുന്നോ ഒക്കെ നല്ല സമയം തന്നെ. ഡേറ്റല്ല പറയുന്നത്, ഇന്ന മാസങ്ങൾ കൊള്ളാം. സൂര്യൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ചുള്ള മാസങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കന്നിരാശി ജനിച്ചവർ കൊള്ളാം. കന്നിരാശി ജനിച്ച ആ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല മാസം വൃശ്ചികമാണ്. വൃശ്ചികം നവംബർ ഡിസംബർ അടുത്ത വർഷം വൃശ്ചിക മാസം. പിന്നെയുള്ളത് ഫെബ്രുവരി മാസം, ഫെബ്രുവരി മാർച്ച് കുംഭമാസം കൊള്ളാം. പിന്നെ മാർച്ച് ഏപ്രിൽ അല്ല ഫെബ്രുവരി മാർച്ച്. പിന്നെ വരുന്നത് ജൂൺ ജൂലൈ ഇടവ മാസം കൊള്ളാം, അതുപോലെ കർക്കിടക മാസവും കൊള്ളാം. ഇത് 4 മാസം വളരെ അനുകൂലമായ മാസങ്ങളാണ്. അതുപോലെ തുലാം രാശി ജനിച്ചവർക്കാണെങ്കിൽ ധനുമാസം കൊള്ളാം, മീനം കൊള്ളാം, പിന്നെ കർക്കിടകവും ചിങ്ങവും കൊള്ളാം. ഇനി ഇതിൻ്റെ മറ്റ് പരിഹാരങ്ങളെന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നല്ല കാര്യങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഇതിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. കൂടാതെ ചൊവ്വാഴ്ചയും ചിത്രാക്ഷരം ഒത്തുവരുന്ന ദിവസങ്ങളിൽ വളരെ സവിശേഷ പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ വ്രതം എടുക്കുകയും അമ്പലത്തിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഞാൻ പറയുന്നത് കുറച്ച് ലാൽ കിതാബ് പരിഹാരങ്ങളാണ്. ലാൽ കിതാബ് പരിഹാരം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സംഭവമാണ്. ഞാൻ കുറച്ചധികം വീഡിയോകളിൽ, എൻ്റെ പഴയ വീഡിയോകളിൽ ലാൽ കിതാബ് പരിഹാരം പറ്റി പറയുന്നുണ്ട്. ചിലവ് കുറഞ്ഞതും കേൾക്കാൻ രസമുള്ളതുമായ പരിഹാരങ്ങളാണ്. വളരെ സ്പഷ്ടമായിട്ട് പല ഗുണങ്ങൾ കിട്ടിയിട്ടുള്ള പരിഹാരങ്ങളാണ്. അപ്പോൾ അതിൽ പറയുന്ന പരിഹാരം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ചകളിൽ കഴിയുമെങ്കിൽ ചൊവ്വാഴ്ച ഒരു നേരമെങ്കിലും ഭക്ഷണം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ സിന്ദൂരം സമർപ്പിക്കുക. ചുമന്ന സിന്ദൂരം ഒരു പാക്കറ്റ് മേടിച്ച് ഹനുമാന് നടക്കി വയ്ക്കുക. രാത്രി കിടക്കാൻ നേരത്ത് ഒരു ചരുവത്തിൽ, ഒരു സ്റ്റീൽ പാത്രം ചരുവത്തിലോ കുറച്ച് ശുദ്ധജലം കിടക്കുന്ന തല വയ്ക്കുന്ന ആ ഭാഗത്ത് താഴെ വയ്ക്കുക. രാവിലെ എണീറ്റ് ആ വെള്ളം എടുത്തിട്ട് ചെടികളുടെ മൂട്ടിലോ ചെടിച്ചട്ടിയിലോ മരത്തിലോ ഒഴിക്കുക. നായ്ക്കൾക്ക്, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടികൾക്കോ സ്ട്രീറ്റ് ഡോഗ്സിനോ ഒരു പായസമോ അല്ലെങ്കിൽ മധുരമുള്ള ബ്രെഡോ കേക്കോ അവർക്ക് കൊടുക്കുക. ചൊവ്വാഴ്ചകൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് അതിന് പറയുന്ന പരിഹാരങ്ങൾ. അപ്പോൾ ഇത്രയാണ് എനിക്ക് ചിത്രയെപ്പറ്റി പറയാനുള്ളത്. വളരെ ഒരു ഭാഗത്തിന് നല്ല സമയവും മറ്റേ ഭാഗത്തിന് ഈ വർഷം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഇത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല ആശംസകൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.